ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എലി ശല്യം മാറാനായിട്ട് അവിൽ കൊണ്ട് ചെയ്യുന്നൊരു കാര്യമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. നമുക്ക് അധികം പണിയൊന്നുമില്ല. കുറച്ച് അവിലെടുക്കുക. ഓക്കെ, വേറെ അധികം ചേരുവകളൊന്നും വേണ്ട. അവിലെടുത്തിട്ട് ഇപ്പം നമുക്ക് ഒരുപാട് സ്ഥലത്തുണ്ടെങ്കിൽ മൂന്നാലഞ്ച് ചിരട്ട എടുക്കുക. ഒരെണ്ണം നമുക്ക് അധികം ഒന്ന് രണ്ട് ഭാഗത്തൊക്കെ അതിനനുസരിച്ചിട്ട് ചെയ്യുക കേട്ടോ. ചിരട്ടയാകുമ്പോൾ അതങ്ങനെ നിന്നോളൂ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം ഞാൻ അവൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള ഒരു സാധനം എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഇതിലെടുക്കുന്നത് ഇതാണ്. ദേ കണ്ടോ. അപ്പോൾ ഈ ഒരു ഇതിപ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതെടുത്താലും മതി. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. പിന്നെ അത് നമ്മൾ പെറ്റ്സൊക്കെ ഉള്ള ഭാഗത്തുനിന്നും ഇത് വെക്കരുത്, കാരണം അത് ഏത് പെറ്റിനാണെങ്കിലും അത് എഫക്റ്റ് ചെയ്യും കേട്ടോ. ഒരു ഗുളിക വെച്ചിട്ട് ഒരു മൂന്ന് ചിരട്ടയിലൊക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരെണ്ണം ചെയ്യുന്നുള്ളൂ. പക്ഷേ നമുക്ക് ഒരു ഗുളിക വെച്ചിട്ട് കുറേ ഭാഗത്ത് വെക്കാനായിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് എത്രമാത്രം കിട്ടണം കിട്ടുമെന്ന് അറിയില്ല. ഓക്കെ, അപ്പോൾ അതേ ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പൂച്ച പട്ടിയുള്ള ഭാഗത്തൊക്കെ നമ്മൾ ഇടരുത്. അതൊക്കെ നമുക്ക് എലിയാണ് ശരിക്കും ശല്യം അല്ലേ. പൂച്ചകളെ നമ്മളതുപോലെ തന്നെ പട്ടികളെ ഇപ്പോൾ അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിൽ പൂച്ചയൊക്കെ ആണെങ്കിൽ നമ്മൾ അതിനെ ഉപദ്രവിക്കാനായിട്ട് നിൽക്കരുത്. ഓക്കെ, അപ്പോൾ ഇത് അതൊക്കെ അത് രാത്രിയാകുമ്പോൾ വെക്കുക. രാത്രിയാകുമ്പോഴാണ് നമുക്ക് ഈ എലിശല്യം വരുന്നത് അല്ലേ. അപ്പോൾ രാത്രിയാകുമ്പോൾ പിന്നെ അതുപോലെ തന്നെ ചിലവർക്ക് കിച്ചൺ സ്റ്റോറിലൊക്കെ വരാൻ സാധ്യത. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അവിടെയും വെക്കുക. പിന്നെ അതുപോലെ തന്നെ ചെടികളുടെ എവിടെയിലൊക്കെയാണ് ഇത് ഓട്ട ഇതാക്കിയിട്ട് ഹോളാക്കിയിട്ട് എലി മാളം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഭാഗത്താണെങ്കിലും ഇത് കൊണ്ട് വയ്ക്കുക. നല്ല എഫക്റ്റീവായ സംഭവമാണ്. ഇതെങ്ങനെയാണ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ പാരാസിറ്റാമോൾ പോലുള്ള പാരാസിറ്റാമോൾ ശരിക്കും മനുഷ്യന്മാർ കഴിച്ചാൽ തന്നെ ശരിക്കും അറിയാമല്ലോ നമുക്ക് തന്നെ എന്താ അധികമൊന്നും കഴിക്കാൻ പാടില്ല. അപ്പോൾ ഈ ഒരു ഗുളിക നമ്മൾ ഈ ഒരു എലി കുഞ്ഞു ശരീരത്തിൽ ഒരു ഇത്തിരി ഒന്ന് പോകുമ്പോൾ തന്നെ അത് ചത്തുപോകും. അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ഒരിത്. വേറെ ഗുളികളൊക്കെ ഇതിന് എത്രമാത്രം എഫക്റ്റീവ് ആയിരിക്കും എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇത് ഇന്ന് വന്ന് ഇന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഇന്ന് തന്നെ എലി കഴിക്കണം. എലി കഴിച്ചാലല്ലേ ചത്തുപോകുള്ളൂ. എലി കഴിച്ചില്ലെങ്കിൽ ചത്തുപോകില്ല. ഒന്നിലും നിങ്ങൾക്ക് എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ വെതറി ഇട്ട് കൊടുക്കുക. അപ്പോൾ മഴ സീസൺ അല്ലല്ലോ, മഴയാകുമ്പോൾ പിന്നെ നനഞ്ഞ് ചീത്തയായി പോകുന്നല്ലോ, അങ്ങനെയില്ല. അപ്പോൾ ഇത് ഏതെങ്കിലും ഭാഗത്ത് നമ്മൾ ഇട്ട് കൊടുക്കുക. മൂന്നാലഞ്ച് ദിവസമൊക്കെ എടുക്കും. എലി വന്ന് കഴിക്കുമ്പോഴല്ലേ നമുക്ക് ഇത് എലി ചത്തതായിട്ട് കാണാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പിന്നെ എലി ശല്യം ഇല്ലാതിരിക്കുള്ളൂ. അപ്പം ഒരാഴ്ച വരെയൊക്കെ അത് വെച്ചിരിക്കുക കേട്ടോ. ഓക്കെ, അടുത്ത പകൽ ഇതെടുത്ത് മാറ്റുക. കാരണം പെറ്റ്സ് ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ചെയ്ത് നോക്കൂ കേട്ടോ.